നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഒട്ടും സുസ്ഥിരമല്ലാത്ത സർക്കാരാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന എൻ ഡി എ സർക്കാർ. എപ്പോൾ വേണമെങ്കിലും ഈ സർക്കാർ നിലം പതിക്കാം. കാരണം നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഇപ്പോൾ തന്നെ എൻ ഡി എ സർക്കാരിനുള്ളിൽ അതൃപ്തരായി തുടങ്ങി. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവിയാണ് ചന്ദ്രബാബു നായിഡുവിന്റെ നിലപാട്. പ്രത്യേക പദവിക്കൊപ്പം ജാതി സെൻസസും നടത്തണമെന്നാണ് നിതീഷ് കുമാർ ശാഠ്യം പിടിക്കുന്നത്. രണ്ടിനും ബി ജെ പി അനുകൂലവുമല്ല. ഇരുപത്തി ഒന്ന് എം പിമാരുടെ ഭൂരിപക്ഷം മാത്രമാണ് മോദിക്കുള്ളത്. നിതീഷ് കുമാറും നായിഡുവും ഏക്നാഥ് ഷിൻഡെ വിഭാഗവുമൊക്കെ എപ്പോൾ വേണമെങ്കിലും കാലുവാരാം എന്നതിനാൽ തന്നെ വളരെ തിരക്കിട്ട അണിയറ നീക്കങ്ങൾ ഡൽഹിയിൽ സജീവമാണ്. മൂന്ന് മാസത്തിനുള്ളിൽ നടക്കുന്ന മഹാരാഷ്ട്ര, ഹരിയാന, കാശ്മീർ, ജാർഖണ്ഡ് തിരഞ്ഞെടുപ്പ് റിസൾട്ടുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് പ്രതിപക്ഷം. അവിടെ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി ലഭിക്കുമെന്ന ചില സർവേ ഫലങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടി നേരിട്ടാൽ കേന്ദ്ര സർക്കാരിന്റെ കാലിളകും. ഇരുപത്തിയൊന്ന് പേരുടെ പിന്തുണ പോയാൽ മോദി സർക്കാർ താഴെ വീഴും. എങ്കിലും ഇന്ത്യ മുന്നണിക്ക് സർക്കാർ ഉണ്ടാക്കാൻ മുപ്പത്തി എട്ട് എം പിമാരുടെ പിന്തുണ വേണം. സ്വതന്ത്ര എം പിമാരെയും ജഗൻമോഹൻ റെഡ്ഡിയെയും ഒക്കെ കൂടെ കൂട്ടി അംഗബലമാക്കാമെങ്കിലും മര്യാദയ്ക്ക് ഭരിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ കോൺഗ്രസിനും സംശയമുണ്ട്. അവിടെയാണ് ഇടക്കാല തിരഞ്ഞെടുപ്പ് എന്ന ഓപ്ഷൻ കടന്നു വരുന്നത്. മോദിക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെടുകയും സർക്കാർ രൂപീകരിക്കാൻ കോൺഗ്രസ് ശ്രമിക്കാതെയിരിക്കുകയും ചെയ്താൽ പാർലമെന്റ് പിരിച്ചുവിടേണ്ടി വരും. അടുത്ത തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കേണ്ടി വരും. അങ്ങനെ നടന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ മോദി ദയനീയമായി തോൽക്കും. നിലവിലുള്ളതിൽ നിന്ന് നൂറ് സീറ്റെങ്കിലും ബി ജെ പിക്ക് പോകും. കാരണം ഇന്ത്യൻ രാഷ്ട്രീയ കാലാവസ്ഥ വല്ലാതെ മാറിയിരിക്കുന്നു. നീറ്റ്, നെറ്റ് അഴിമതി യുവജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധം ഉയർത്തിക്കഴിഞ്ഞു. രാമക്ഷേത്രത്തിലെ ചോർച്ച ചർച്ചയാവും. ക്ഷേത്രനഗരിയിലെ അഴിമതി ചർച്ചയാവും. അടൽ സേതുവിലെ വിള്ളൽ ചർച്ചയാകും. ദേശീയപാതകളിലെ വെള്ളക്കെട്ട് ചർച്ചയാവും. കോടികൾ മുടക്കി പുനരുദ്ധാരണം നടത്തിയ പല പദ്ധതികളിലെയും വലിയ അഴിമതികൾ ചർച്ചയാവും. ഇതിനെല്ലാം പുറമെ ഇന്ത്യ മുന്നണിയുടെ വിജയ സാധ്യതയും ബി ജെ പിക്ക് തിരിച്ചടിയാവും. ഒറ്റക്കെട്ടായി നിന്നാൽ ജയിക്കാമെന്നത് ഇന്ത്യ മുന്നണിക്കിപ്പോൾ മനസ്സിലായി. ഇന്ത്യ മുന്നണി മോദിയെ തകർക്കാൻ കെൽപ്പുള്ള ശക്തിയായി കഴിഞ്ഞു എന്നത് ഈ രാജ്യത്തെ ജനങ്ങൾക്കും മനസ്സിലായി. അതിനാൽ തന്നെ ഈ പ്രത്യേക സാഹചര്യത്തിൽ ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പ് വന്നാൽ ബി ജെ പി എട്ട് നിലയിൽ പൊട്ടും. പിന്നീട് അങ്ങോട്ട് അട്ടിമറിക്കുള്ള ഒരു സ്കോപ്പും ബി ജെ പിക്ക് ഇല്ലാത്ത രീതിയിൽ പാർലമെന്റിൽ അവർ പ്രതിപക്ഷമാവാനുള്ള പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഈ സാധ്യതകളെല്ലാം വിലയിരുത്തിയാവും പ്രതിപക്ഷത്തിന്റെ നീക്കങ്ങളും. ഈ നീക്കങ്ങൾക്ക് അടുത്ത നാല് നിയമസഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ ഒരു ടേണിംഗ് പോയിന്റായി മാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.